ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ സുരക്ഷാ പരിശോധന നടത്തി. സന്നിധാനത്തും പരിസരത്തുമുള്ള ഹോട്ടലുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ അഗ്നിരക്ഷാ സേന പരിശോധിച്ചു. ഗ്യാസ് സിലിണ്ടറുകൾ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാത്ത ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകും. അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളും അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥർ നൽകി. വെടിപ്പുര, ഗോഡൌൺ തുടങ്ങിയ സ്ഥലങ്ങളും പരിശോധിച്ചു. ചാർജ് ഓഫീസർ അരുൺ ഭാസ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ.
നമ്മൾ സന്നിധാനത്തും പരിസരത്തുള്ള ഹോട്ടലുകളുടെ പരിശോധനയാണ്, സുരക്ഷാ പരിശോധന ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ നമ്മൾ ഹോട്ടലുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നത് വളരെ അപകടകരമായ രീതിയിലാണ്. ആ സിലിണ്ടറുകൾ കൂടുതൽ എണ്ണം 30-40 എണ്ണമൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുപ്പിനടുത്ത് വെച്ചിട്ട് സിലിണ്ടർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സിലിണ്ടർ പെട്ടെന്ന് ചൂട് തട്ടി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ അടുപ്പും ആ സിലിണ്ടർ ട്യൂബൊക്കെ ഒടിഞ്ഞു കിടക്കുന്ന കേസുകളുണ്ട്. അതുപോലെ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഹോട്ടലുകൾ പരിശോധിക്കുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, അവർക്ക് നോട്ടീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്ത് കൃത്യമായിട്ട് അകത്ത് വെച്ച്, റൂമിനകത്ത് വെച്ച് എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എക്സ്റ്റിംഗ്വിഷർ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ അല്ലെ രണ്ടിൽ കൂടുതൽ സിലിണ്ടർ ഉണ്ടെങ്കിൽ പുറത്ത് ട്യൂബ് ഇട്ടിട്ട് പുറത്ത് ഒരു ഷെഡ് പോലെ കെട്ടിയിട്ട് അതിൽ സിലിണ്ടർ വെച്ചിട്ട് ട്യൂബ് ഇട്ട് അകത്തേക്ക് വലിച്ചിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.